ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. അതിന് മനുഷ്യൻ, എന്നോട് കൂടെ ഇരിപ്പാൻ നീ തന്നിട്ടുള്ള സ്ത്രീ വൃക്ഷത്തിന്റെ ഫലം തന്നു, ഞാൻ തിന്നുകയും ചെയ്തു എന്ന് പറഞ്ഞു. ദൈവം ആദാമിനോട് ചോദ്യം ചോദിക്കുകയാണ്, ഞാൻ നിന്നോട് തിന്നരുത് എന്ന് കൽപ്പിച്ച വൃക്ഷത്തിന്റെ ഫലം നീ തിന്നുവോ? അപ്പോൾ ആദാം പറയുന്ന മറുപടിയാണ് നാം ഈ വായിച്ച് കേട്ടത്. നീ പാപം ചെയ്തുവോ എന്നുള്ള ചോദ്യത്തിന്, നീ ആ വൃക്ഷത്തിന്റെ ഫലം തിന്നുവോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം വളരെ നിസ്സാരമാണ്. തിന്നു എങ്കിൽ തിന്നു, ഇല്ല എങ്കിൽ ഇല്ല. നമ്മുടെ ജീവിതത്തിൽ ചില തെറ്റുകൾ നമ്മുടെ നേരെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെ തുറന്നു പറയുവാനുള്ള, അത് തുറന്ന് സമ്മതിക്കുവാനുള്ള ഒരു മനോഭാവം നമ്മിൽ പലപ്പോഴും ഇല്ലാതെ പോകുന്നു എന്നുള്ളതാണ്. പലരും നമ്മോട് പറയുന്നു, നീയാണോ അത് ചെയ്തത്, നിന്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന കുറവുകളില്ലേ, നീ അതിനെ തിരുത്തണം എന്ന് പലരും പറയുമ്പോഴും അതിനെ തുറന്ന് സമ്മതിക്കുന്നതിന് പകരം നമ്മുടെ ജീവിതത്തിൽ ഓരോ ന്യായ ന്യായങ്ങൾ നാം വയ്ക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ സാഹചര്യങ്ങൾ നാം അവരുടെ മുമ്പിൽ തുറന്നു വയ്ക്കുകയാണ്. ഓർക്കുക കുഞ്ഞെ, യേശു ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു മറുപടിയുണ്ട്. നിങ്ങളുടെ വാക്ക് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും ആയിരിക്കട്ടെ. ഇതിൽ അധികമായതോ ദുഷ്ടനിൽ നിന്ന് വരുന്നു. നമ്മുടെ തെറ്റുകൾ ചെയ്തു എങ്കിൽ ചെയ്തു എന്ന് സമ്മതിക്കുവാനുള്ള ഒരു മനോഭാവം നമ്മിൽ ഉണ്ടാകണം. അത് ദൈവീകമാണ്. എന്നാൽ മറ്റുള്ളവരുടെ മേൽ കുറ്റം ചുമത്തുന്നത് എപ്പോഴും അത് ദൈവീകമല്ല, അത് ദുഷ്ടനിൽ നിന്ന് വരുന്നതാണ് എന്നുള്ള കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്.